ഉപ്പും മുളകും ലൈറ്റ് എന്ന ഫാമിലി വ്ളോഗേഴ്സ് ഇപ്പോൾ നേരിട്ട് കൊണ്ടിരിക്കുന്നത് വളരെയധികം വിമർശനങ്ങളാണ്. വല്ലാത്തൊരു സൈബർ അറ്റാക്കിലൂടെയാണ് കുടുംബം ഇപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അതിന് ഏറ്റവും കൂടുതൽ കാരണമായത് രണ്ടാമത്തെ മകളായ നന്ദന അനിൽകുമാറിന്റെ ഒളിച്ചോട്ടമാണ്. ഒളിച്ചോടി വിവാഹം കഴിക്കാൻ മാത്രം എന്ത് പ്രശ്നമാണ് വീട്ടിലുണ്ടായിരുന്നത് എന്നും വിവാഹം ഉറപ്പിച്ച ആളെ തന്നെ ഇങ്ങനെയൊരു ഒളിച്ചോട്ടം നടത്തി വിവാഹം ചെയ്തത് എന്തിനാണെന്നും ചോദ്യങ്ങൾ ഉയരുമ്പോൾ അതിനൊരു വ്യക്തമായ ഉത്തരം കുടുംബമോ മക്കളോ ഒന്നും തന്നെ നൽകിയിട്ടില്ല. നന്ദന അനിൽകുമാറിനെ അച്ഛനും അമ്മയും സഹോദരിയും അടക്കം എല്ലാവരും തന്നെ അൺഫോളോ ചെയ്തിരിക്കുകയാണ്. തിരിച്ചും എല്ലാവരെയും നന്ദനയും അൺഫോളോ ചെയ്തു. അതിനെല്ലാം പിന്നിൽ എന്തൊക്കെയോ കഥയുണ്ട് എന്നും എന്തിനാണ് ഇത്തരമൊരു തീരുമാനമെടുത്തത് എന്നും ആർക്കും വ്യക്തമല്ല. ഇപ്പോഴിതാ താൻ ഒളിച്ചോടാനുള്ള കാരണം വ്യക്തമാക്കിക്കൊണ്ട് നന്ദനയും ഭർത്താവും എത്തിയിരിക്കുകയാണ്. നന്ദന അനിൽകുമാർ വ്യക്തമാക്കിയത് ഇങ്ങനെയായിരുന്നു. എന്റെ ചേച്ചി ഒളിച്ചോടി എന്നത് സത്യമാണ്. പക്ഷെ ഞാനൊരിക്കലും ഒളിച്ചോടിയിട്ടില്ല. ഞാൻ വിവാഹം ചെയ്തത് ഞാനുമായി എന്റെ കുടുംബവും അവന്റെ കുടുംബവും ചേർന്ന് വിവാഹ നിശ്ചയം തീരുമാനിച്ച ചെക്കനെ തന്നെയാണ്. അതുകൊണ്ട് ഞാൻ ഒരിക്കലും ഒരു ഒളിച്ചോടി വിവാഹം ചെയ്ത ആളല്ല. അമ്മയും താനുമായി പിണക്കത്തിലായിരുന്നു എന്നും പിണക്കത്തിന് കാരണം ഗോകുലുമായിട്ടുള്ള വിവാഹം തന്നെയായിരുന്നു. ഗോകുലുമായി ഉറപ്പിച്ച വിവാഹം മുടക്കാനായിരുന്നു അമ്മയുടെ ശ്രമം. പക്ഷേ ഈ ഒരു കാലയളവിൽ ഞങ്ങൾ വളരെയധികം അടുത്തുപോയി എന്നും ഇനി ഞങ്ങൾക്ക് പിരിയാൻ വയ്യ എന്നും അമ്മയോട് താൻ പറഞ്ഞു നോക്കി. പക്ഷേ അമ്മ അമ്മയുടെ വാശി മാത്രം പിടിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയാണ് എന്നും അങ്ങനെയൊരു തീരുമാനമാണ് എടുക്കുന്നത് എങ്കിൽ തനിക്ക് അതുമായി യോജിച്ചു ചേരാൻ പറ്റില്ല എന്നും നന്ദന അനിൽകുമാർ എന്ന കുഞ്ഞൻ വ്യക്തമാക്കി.